Hi friends, MR3 fishing and cooking വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നാട്ടികയിലാണ്. ഇവിടെ റിസോർട്ടിനടുത്താണ് നമ്മളിപ്പോൾ വന്നുള്ളത്. ഇവിടെ നമ്മൾ വന്ന് നിൽക്കുമ്പോഴുള്ള കാഴ്ച കാണുന്നത് തെരണ്ടി രണ്ട് സ്റ്റിക്കുമ്മൽ ലോഡ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഓൾറെഡി നമുക്ക് ഇവിടുന്ന് വിളിച്ച് പറഞ്ഞതിനോട് ഇങ്ങനെ തെരണ്ടി കയറിയിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞതിന് മുന്നേ ഓൾറെഡി രണ്ട് തെരണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ വീഡിയോ കിട്ടുമെന്ന് നോക്കാം നമുക്ക് പോയി. ആ തെരണ്ടി ഇപ്പോഴും കയറിയിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ അതിനിടയിൽ ഒരുപാട് പോയി കാസ്റ്റ് ചെയ്തു, പക്ഷെ നമുക്കൊന്നും അടിച്ചില്ല. പക്ഷെ നമ്മൾ വീണ്ടും ഈ തെരണ്ടി എന്തായെന്ന് അറിയാൻ വേണ്ടി വീണ്ടും തിരിച്ചു വന്നതാണ്. ആ തെരണ്ടി ഒന്നുകൂടെ ലോങ്ങിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവരത് മാക്സിമം നോക്കുന്നുണ്ട്. ഒരുപാട് ചൂണ്ടക്കാർ വന്നിട്ടുണ്ട് കേട്ടോ ഇന്ന്. ഒരുപാട് പേര് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനിടയിലൊക്കെ പോയി ഞാൻ കാസ്റ്റ് ചെയ്തു, പക്ഷേ ആർക്കും പിന്നെ ഒന്നും അടിച്ചിട്ടില്ല. അതിനിടയിൽ ഒരു തെരണ്ടി അടിച്ചു, പക്ഷേ സ്പൂൾ ഔട്ടായിട്ട് പൊട്ടിച്ച് കളയേണ്ടി വന്നു. ബ്രേഡ് അധികം ഇല്ലാത്ത ഒരു മെഷീനുമാണ് അടിച്ചത്. പക്ഷേ തെരണ്ടി അടിച്ച വശം നന്നായി ഓടിയ കാരണം സ്പൂൾ ഔട്ടായി. അപ്പോൾ അതങ്ങനെ പൊട്ടിച്ച് പോയി. ഇപ്പോൾ ആദ്യം കയറിയ തെരണ്ടിയാണ് കേട്ടത്. 20 കിലോ സംതിങ് ഉള്ളൂ, 20 കിലോ താഴെയുള്ള തെരണ്ടിയാണ്. അതിപ്പോൾ ഒരു വിദേശി വീഡിയോ എടുക്കണതാണ് നമ്മൾ കണ്ടത്. ഇതാണ് രാവിലെ രണ്ടാമത് അടിച്ച തെരണ്ടി. ഇത് ഏകദേശം ഒരു 40-50 മേലുണ്ടാവും കേട്ടോ ഈ തെരണ്ടി. 40-നും 50-നും ഇടയിലുണ്ടാവും ഈ തെരണ്ടി. ഇതാണ് രാവിലെ കയറിയ രണ്ടാമത്തെ തെരണ്ടി. അപ്പോൾ അതവർ കെട്ടി വലിച്ച് വണ്ടിയിൽ കയറ്റാനുള്ള പുറപ്പാടാണ്. അപ്പോൾ അത് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവർ സ്റ്റേ ചെയ്തതാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും അവിടെ വീണ്ടും ദേ അവിടെ തെരണ്ടി ഇപ്പോൾ ചെറുതായിട്ട് കരക്കിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ചുറ്റി ചുറ്റി കയറി തെരണ്ടീനെ മാക്സിമം അടുപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. വലിയ കടലൊന്നുമില്ല. ആ ഷെഫീഖ് ഇതാ ഗഫായിട്ട് ഗഫ് ഇടാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്. ബ്ലാക്ക് ഷെഫീഖാണ് ഗഫ് ഇടാൻ വേണ്ടി ഇറങ്ങുന്നത്. പെട്ടെന്നൊന്നും അങ്ങനെ ഗഫ് ഇടാൻ പറ്റില്ല. എന്ന് വെച്ചാൽ തെരണ്ടിനെ കണ്ടതിന് ശേഷം ഗഫ് ഇടാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ വേൾഡിലെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ഫിഷാണ് ഈ തെരണ്ടി. അപ്പോൾ അതിനെ നമ്മൾ ഓടിച്ചെന്നിട്ട് ഗഫ് ഇടാൻ പറ്റില്ല. അതിനെ കണ്ടതിന് ശേഷം ഗഫ് ഇടാൻ പറ്റില്ല. അതിൻ്റെ വാലുകൊണ്ടൊക്കെ അടി ചിലപ്പോൾ കിട്ടും. അപ്പോൾ തെരണ്ടീനെ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ തെരണ്ടീനെ നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് മാക്സിമം. അപ്പോൾ ഗൈസ്, ഒരു ലക്ഷണം കാണില്ല അത് കയറണേ. അത് കുറച്ച് സമയം എടുക്കും കയറാൻ. അപ്പം ഇനി നമുക്കിപ്പോൾ 12:30 ആയി. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയം, വീട്ടിൽ അന്വേഷിക്കുന്ന സമയമായി. അപ്പം വീട്ടിൽ പോകാം നമുക്ക്. ഇത് പിന്നീട് തെരണ്ടി കയറി കഴിഞ്ഞാൽ നമുക്ക് അവർ അതിൻ്റെ ഫോട്ടോ വിട്ട് തരുമെന്ന് വിചാരിക്കണം. അതിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ നമുക്ക് കിട്ടും. അപ്പം ഞാനിതിൽ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ ഇന്നത്തെ ഫിഷിംഗ് ഇവിടെ അവസാനിക്കണേ. അപ്പോൾ ഓക്കെ, നമുക്കിനി നാളെ അടുത്ത വീഡിയോയിൽ കാണാം. ആ 6:30 അടിച്ച തെരണ്ടി കയറിയിട്ട് അതിൻ്റെ ഫോട്ടോ നമ്മൾ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ഫോട്ടോ അതിലൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.